മീഡിയാസിലേക്ക് സ്വാഗതം. കാതൽ the core എന്ന മമ്മൂട്ടി സിനിമ ഇപ്പോൾ അധികം പിക്ചറിൽ വരുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോഴും സിനിമ തിയേറ്ററുകളിലുണ്ട് എന്നുള്ളതാണ്. മുപ്പത്തി എട്ടാം ദിവസമായ ഇന്നും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള തിരക്ക് ഉണ്ട് എന്നുള്ളത് ഏറ്റവും ഗംഭീരമായിരിക്കുന്നു. എന്തായാലും സിനിമ വളരെ കുറേ കുറച്ചുള്ള തിയേറ്ററുകളിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഒരു പക്ഷേ ഗംഭീരമായിട്ടുള്ളൊരു മാർക്കറ്റിങ്ങോ കാര്യങ്ങളോ ഒക്കെ സിനിമയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡബിൾ ആയേനും സിനിമയുടെ കളക്ഷനും കാര്യങ്ങളും. എന്തായാലും ഒരു ഓഫ് ബീറ്റ് സിനിമയായി വന്ന ഈ ഒരു സിനിമ ആ ഒരു ഗണത്തിൽപ്പെടുന്ന സിനിമകളിൽ നമ്പർ വൺ അടിച്ചിരിക്കുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും കളക്ട് ചെയ്യപ്പെട്ട ഒരു ഓഫ് ബീറ്റ് സിനിമ ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം അത് വേറൊരു തലത്തിലേക്ക് തന്നെയാണ്. എന്താണേലും മമ്മൂട്ടിക്ക് അതിഗംഭീരമായിട്ടുള്ള പ്രശംസയാണ് വേൾഡ് വൈഡിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. വേൾഡിലെ ടോപ്പ് ഫോർട്ടി ത്രീ ആക്ടേഴ്സിലേക്ക് മമ്മൂട്ടി സെലക്ട് ചെയ്യപ്പെട്ടതും ഈ ഒരു സിനിമ തന്നെയാണ് അതിനകത്തിൽ മുഖ്യമായിട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് ഈ ഒരു സിനിമയിലെ ഒരു പ്രകടനം തന്നെയാണ് മമ്മൂട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. മലയാളത്തിൽ നിന്നോ തമിഴിൽ നിന്നോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു നടനും ഇല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗെയിം ചേഞ്ചർ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ കൂടെ വരുമ്പോഴത്തേക്ക് സിനിമ കേരളത്തിൽ നിന്ന് ഏകദേശം പതിനാലര കോടിക്ക് മുകളിലേക്ക് എത്തുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ പത്തൊമ്പതര കോടിക്ക് മുകളിലേക്ക് എത്തുന്നു. അതായത് ഒരു നൂറ് കോടി അടിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു കണക്ക് തന്നെയാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വരുന്ന ദിവസങ്ങളിലും സിനിമ തിയേറ്ററുകളിലുണ്ടാവും. സൈലൻ്റായിട്ട് കാണേണ്ടവർക്ക് കുറച്ച് തിയേറ്ററുകളിലേ ഉള്ളെങ്കിലും നല്ല ഒക്യുപ്പൻസിയിൽ കാണാൻ ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ സിനിമകളും ഇതേ റേഞ്ചിൽ കുറച്ച് തിയേറ്ററുകളെങ്കിലും ബാക്കി വെച്ച് ഒ ടി ടി എന്നുള്ള പരിപാടിക്ക് മുമ്പും അതിന് ശേഷവും ഇന്ന് തിയേറ്ററിൽ ആളുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം പല ടൈപ്പ് ആളുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു കാതൽ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ സിനിമകളും പത്തോ പതിനഞ്ചോ തിയേറ്ററുകളിൽ ഇങ്ങനെ വെച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ്. അപ്പം ഒ ടി ടി വരുന്നത് കൊണ്ട് ആ നിയമങ്ങളൊക്കെ ഒന്ന് മാറ്റിയാൽ വളരെ നന്നായിരുന്നു. കാരണം ഒ ടി ടി വന്നു കഴിയുമ്പോൾ മൾട്ടിപ്ലക്സുകളിൽ മാത്രമാണ് സിനിമ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അവർക്ക് മാത മാത്രമാണ് ആ ഒരു നിയമം ബാധകമല്ലാത്തത് എന്ന് തന്നെ അറിയാം. എന്താണെങ്കിലും ബാക്കിയുള്ള സിനിമകൾ, ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോഴും പത്തോ മുപ്പതോ ദിവസം കഴിയുമ്പോൾ ഒ ടി ടിയിലേക്ക് പോകുന്നു. കാണണം തിയേറ്ററിൽ പോയി എന്ന് വിചാരിക്കുന്ന ജനങ്ങളെ നിരാശരാക്കുന്നു. ഇവിടെ ഈ ഒരു സിനിമയും വ്യത്യസ്തമാകുന്നു. മമ്മൂട്ടി സിനിമകൾ അൻപത് ദിവസമെങ്കിലും മിനിമം തിയേറ്ററുകളിൽ ഓടിക്കുന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് മുപ്പത് ദിവസം കഴിയുമ്പോൾ ഒ ടി ടിയിലേക്ക് കൊടുത്ത് ലാഭം കൊയ്യുമ്പോൾ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി തന്നെ സിനിമ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നും മികച്ച ഒക്യുപ്പൻസിയാണ്. ഒരുപക്ഷെ ഇന്ന് ഹൗസ്ഫുൾ ഷോസ് വന്നു കഴിഞ്ഞാൽ അതിശയപ്പെടാനും കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. ആവറേജ് സിനിമ ഇപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലാണ്. ട്രാക്ട് കളക്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലാണ് സിനിമയ്ക്ക് ഡെയിലി കളക്ഷൻ വരുന്നത്. പത്തോ പന്ത്രണ്ടോ ഷോകളാണ് ആകെ പറയുന്നത്. പക്ഷേ മൊത്തത്തിൽ ഇരുപത്തിയഞ്ച് ഷോയ്ക്ക് മുകളിലുണ്ട് എന്നറിയാം. എന്തായാലും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡെയിലി കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയ ഒരു എമൗണ്ട് അല്ല എന്നുള്ളത്. അതും നാൽപ്പതാം ദിവസത്തിലേക്ക് കടക്കുന്ന ഒരു സിനിമ എന്നുള്ളത്. ഒരുപക്ഷെ മലയാള സിനിമയിൽ നാൽപ്പതാം ദിവസം കാണുന്ന സിനിമ സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന കണ്ണൂർ സ്ക്വാഡ് മാത്രമായിരുന്നു. എന്തായാലും ഗംഭീരമാകട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.